നമ്മുടെ പന്ത് കളിക്കാരൻ CK വിനീതിനറിയില്ലേ? മഞ്ഞപ്പടയിലെ കണ്ടായിരുന്ന വലിയ കളിക്കാരനാണ്. ആളുടെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ എന്ത് കാര്യം മുഖത്ത് നോക്കി പറയുന്നുള്ളതാണ്. ആളിപ്പോ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറയുകയാണ്, അതായത് ഈ ഒരു കുംഭമേള നടക്കുന്ന സ്ഥലം കാണാനൊക്കെ നല്ല ഭംഗിയാണ്, പക്ഷെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ചൊറി പിടിക്കും എന്നാ പറഞ്ഞത്. വെള്ളത്തിലൊന്നും ഇറങ്ങി കുളിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല എന്ന്. സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നട്ടെല്ലോട് കൂടി കാര്യങ്ങൾ തുറന്നു പറയണം. യോഗിയെ പോലെ ഇത് വൃത്തികെട്ട വെള്ളം അറിഞ്ഞിട്ട് പോലും പറയുകയാണ് അത് കുടിക്കാൻ പോലും പറ്റുന്നു. എന്നാൽ കുടിക്ക് താനെന്ന് പറഞ്ഞിട്ട് ഏതോ ഒരാൾ ചോദിച്ചപ്പോ തല താഴ്ത്തിരിക്കും ചെയ്തു. ഇതെനിക്ക് വേറൊരു വീഡിയോയുടെ കാര്യം ഓർമ്മ വരികയാണ്. ഒരാള് പൊതുവേദിയിലിരുന്ന് ജനങ്ങളോട് പറയുകയാണ്, ചാണകം നല്ലതാണ്, ചാണകം നമ്മൾ കഴിക്കണത് നല്ലതാണ്, ശരീരത്തിൽ തേക്കുന്നത് നല്ലതാണ്, എല്ലാ അസുഖവും മാറും എന്നുള്ളതാണ്. അതേ വിദ്വാനെ നേരെ ഒരു ചാനലിൽ കൊണ്ടിരുത്തിയിട്ട് അയാളോട് പറയുകയാണ്, ചേട്ടാ ഇതാണ് ചാണകം, ഒന്ന് തിന്ന് കാണിക്കുക എന്നുള്ളത്. ആള് തിരിഞ്ഞു, ആകെ കുടുങ്ങി. എന്നിട്ട് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്. ഡയലോഗ് എന്തെന്നറിയോ? ഇത് ഒറിജിനൽ ചാണകമാണെന്ന് ഞാൻ എങ്ങനെ അറിയുമെന്ന്. അത്രക്കുള്ളൂ. ആളുകളെ മുന്നിൽ ഡയലോഗ് അടിക്കുക, പക്ഷെ ഇവരൊന്നും കുടിക്കില്ല. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. വിനീത് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്, കേൾക്കും.
കുംഭമേളയെ പൊതുവേദിയിൽ അധിക്ഷേപിച്ച് കേരള ഫുട്ബോൾ താരം ck vineeth രംഗത്തെത്തിയിരുന്നു. കുംഭമേളയിൽ വെറും ആൾക്കൂട്ടം മാത്രമാണെന്നും ചൊറിച്ചിൽ ഉണ്ടാകാതിരിക്കാൻ അവിടെ കുളിച്ചില്ല എന്നും വിനീത് പറഞ്ഞിരുന്നു. ഇതിന് മറുപടി നൽകിയിരിക്കുകയാണ് ശ്രീജിത്ത് പണിക്കർ. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. കുംഭമേള വലിയ സംഭവമാണെന്നും ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞ ഒരു മുൻ ഫുട്ബോൾ താരം ഒരു പരസ്യവേദിയിൽ വന്നിരുന്ന് പറയുന്നു, കുംഭമേള ഒരു വലിയ സംഭവമൊന്നുമല്ല, വെറും ആൾക്കൂട്ടം മാത്രമാണ്. വിശ്വാസമുള്ളവർക്ക് വേണമെങ്കിൽ അവിടെ പോയി അമൃത സ്നാനം ചെയ്യാവുന്നതാണത്രേ, അല്ലാതെ വേറൊന്നും അവിടെ ചെയ്യാനില്ലെന്ന്. സ്നാനത്തിനല്ലാതെ കുംഭമേള പിന്നെ എന്തിനുള്ളതാണ് ചേട്ടാ? വീഗാലാൻഡ് ആണെന്ന് കരുതിയാണോ ചേട്ടൻ അങ്ങോട്ട് വണ്ടി കയറിയത്?
വീഗാലാൻഡ് ആണെന്ന് കരുതിയിട്ട് ആരും കുംഭമേളയിലേക്ക് പോകില്ല മോനെ. അതിൽ വൃത്തിയുള്ള വെള്ളമാണ് ഇവിടെ ഉള്ളത്. ഇതിന്റെ PH ഒക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കിട്ട് പൊന്നാര ശ്രീത്തേട്ട. ഓരോ ഡയലോഗ് അടിക്കുമ്പോൾ സംഭവം നിങ്ങളുടെ ടീമിനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കണം. അതിനെല്ലാം ഊളത്തരം ആരും ഒന്നും അംഗീകരിച്ചു തരില്ല എന്നുള്ളതാ. കുറെ AI photos നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. റോക്ക്, അതേപോലെ തന്നെ ഓരോ വലിയ വലിയ നടന്മാര്, വലിയ വലിയ ബോളിവുഡ് ഹോളിവുഡ് ആൾക്കാരൊക്കെ വന്ന് കുളിച്ചു പോയതൊക്കെ AIയിൽ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കുറെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ സത്യം പറയട്ടെ, കുറച്ച് VIP-കൾ, VIP എന്ന് പറഞ്ഞ സാധനം 1 ലക്ഷം ആളുകളൊന്നും ഇല്ല, 10-15,000 ആളുണ്ടെങ്കിൽ അവർക്ക് സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട് നല്ല വൃത്തിയുള്ള സ്ഥലം, പുഴയിലോട്ട് കുറച്ച് നീങ്ങിപ്പോയിട്ടുള്ളത്. നിങ്ങൾ ഈ പാവപ്പെട്ട ആളുകളിട്ട് കുളിപ്പിക്കുന്നത് ഈ തീട്ടക്കുഴിയില. എന്ത് വൃത്തികെട്ട വെള്ളമാണെന്നറിയോ? ഞാൻ ആ വീഡിയോ ചെയ്തതാണ്, ഇനി അതിൽ കാണിക്കുന്നില്ല. ശ്രീത്തട്ടം പറയണ കേൾക്കാം.
ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷോപ്പിൽ കയറിയ തളത്തിൽ ദിനേശിന്റെ ആരാണ് ചേട്ടാ അങ്ങ്? ചേട്ടൻ ബാക്കി പറയുന്നതെല്ലാം രാഷ്ട്രീയമാണ്. കേന്ദ്ര സർക്കാരിനെ കൊട്ടാൻ കിട്ടുന്ന അവസരമൊന്നും ചേട്ടൻ കളയാറില്ല.
എന്റെ പൊന്നു മോനെ, കേന്ദ്ര സർക്കാരിന്റെ കൊട്ടേണ്ട കാര്യമൊന്നുമില്ല. സത്യസന്ധമായിട്ട് തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലും അല്ലെങ്കിൽ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ വീഡിയോ എടുക്കണ്ടല്ലോ. നിങ്ങൾ കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കല്ലേ പൊന്നു മോനെ. ഇവിടെ രാഷ്ട്രീയം പറയേണ്ട കാര്യമൊന്നുമില്ല. കുംഭമേളയിലുള്ള വെള്ളം, നിങ്ങൾ പറയുന്ന കുടിക്കാൻ കഴിയുന്ന വെള്ളം ഒന്നും നിങ്ങൾ കാണിച്ചതാ. എന്നിട്ട് അവിടെ സാധാരണക്കാർ കുളിക്കണത് കൂടി നിങ്ങളൊന്ന് കാണിച്ചതാ. കാണിക്കാൻ പറ്റൂല. റിച്ച് ഫാമിലീസിന് മാത്രമേ അവിടെ പോകാൻ പറ്റുള്ളൂ.
ഗംഗയിൽ മുങ്ങി ചൊറി പിടിക്കേണ്ട എന്ന് കരുതി ചേട്ടൻ അവിടെ മുങ്ങിയില്ലത്രേ. എന്തായാലും കേന്ദ്ര സർക്കാർ ജോലി ഉണ്ടായിട്ടും അതേ കൃത്യമായി പോകാതെ മുങ്ങി നടന്നതിന്റെ പേരിൽ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടതിന്റെ ചൊറി ചേട്ടൻ ഇതുവരെ മാറിയിട്ടില്ല. അഭയം കൊടുത്ത കെ ഭൂതനെ പാടി പുകഴ്ത്താൻ ചേട്ടന് മടിയുമില്ല. എന്തായാലും ഭൂതന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ആമയിഴഞ്ചാൻ തോടിനെ കുറിച്ച് ചേട്ടൻ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ചേട്ടൻ
അതെന്താ ആ തോട്ടിലാണോ കുംഭമേള നടക്കുന്നത്? ആ തോട്ടിലാണോ ആളുകൾ കുളിക്കാൻ വരുന്നത്? ആ തോട്ടിലെ ആളുകൾ തൂർന്നുണ്ടോ ചോദിക്കുകയാണ്. ഇവിടെ ഇപ്പൊ കുംഭമേള നടക്കുന്ന സ്ഥലത്ത് ഒരു സൈഡിൽ പാവപ്പെട്ട ആളുകൾ സ്നാനം ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്ത് കരയിലിരുന്ന ആളുകൾ അപ്പിട്ടോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നാഷണൽ ചാനലുകൾ പുറത്തുവിട്ട കാര്യങ്ങളാണ്. പിന്നെ കേന്ദ്ര മലിനീകരണ ബോർഡിന്റെ ആ ഒരു കാര്യം നിങ്ങൾ കേട്ടില്ല എന്ന് ധരിക്കരുത്. അത് കൃത്യമായി പറഞ്ഞതാണ്. യോഗി രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് കുറെ ആളുകളെ പൊട്ടനാക്കാൻ വേണ്ടിയിട്ടാ പറഞ്ഞത് കുടിക്കാൻ പറ്റുന്നു. അയാൾ കുടിക്കൊന്നുമില്ല.
പറഞ്ഞ മാതിരി വെള്ളത്തിൽ മുങ്ങി ചൊറി പിടിക്കുകയല്ല, ജീവൻ നഷ്ടപ്പെട്ട മലയാളി ഉണ്ട് ചേട്ടാ ഇവിടെ, പേര് ജോയി. കേരള സർ 100% ലിറ്ററസി എന്നിങ്ങനെയാണ് ശ്രീജിത്ത് പണിക്കരുടെ Facebook post. News desk Zee Malayalam news. ഏറ്റവും
ഓക്കെ, നമുക്കിനി കൂടുതലായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലെ? ശ്രീജിത്തിന് എങ്ങനെയെങ്കിലും കേന്ദ്ര സർക്കാരിനെ പൊക്കിയടിക്കണം, അതിനെന്തെങ്കിലുമൊക്കെ വിളിച്ച് ഓളത്തരങ്ങൾ പറയാന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യം എന്താ എല്ലാവർക്കും അറിയാം. വൃത്തികെട്ട വെള്ളം തന്നെയാണ്. കുടിക്കാൻ പോയിട്ട് ശരീരം നനച്ച ചൊറി പിടിക്കൊക്കെ തന്നെ ചെയ്യും. വേറെ ഒന്നും എനിക്ക് ഈ വിഷയത്തിൽ പറയാനില്ല. ഇതിനെ ഇനി ന്യായീകരിച്ച് നിൽക്കുന്ന ആളുകളെ ഞാൻ എന്ത് പറയാനാ? വൃത്തികെട്ട വെള്ളമാണ് എന്ന കാര്യത്തിന് യാതൊരു തർക്കവും വേണ്ട. ശരിക്കും ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിയുമ്പോൾ ആളുകൾക്ക് ഇപ്പൊ അവിടുത്തെ ഒരു ഇതൊക്കെ കണ്ടു പോകും. അതായത് ആ ഓളം അങ്ങ് തീരുമല്ലോ, ആ സമയത്തൊന്ന് പോയി നോക്ക് എല്ലാവരും കേട്ടോ. എന്നിട്ട് മനസ്സിലാക്ക്, അടുക്കാൻ പറ്റാത്ത രൂക്ഷഗന്ധമുള്ള സ്ഥലമാണെന്നാ പറയുന്നത്. അത്ര വൃത്തിഹീനമായിട്ട് ആ നദിയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ ഇഷ്ടമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. വരാൻ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു sandeep edappal.